നമസ്കാരം. ഇന്നലെ കേരള ഹൈക്കോടതിയിൽ ശ്രദ്ധേയമായ ഒരു വിധി വന്നു. അധികമാരും വേണ്ടതുപോലെ അത് ശ്രദ്ധിച്ചില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് PV Kunhikrishna ബെഞ്ചായിരുന്നു അപൂർവമായ ആ വിധി പ്രഖ്യാപിച്ചത്. കണ്ണടച്ച് നീതിദേവതയെ ധ്യാനിച്ചു മാത്രം വിധി പറയുന്ന, തൻ്റെ മുൻപിലെത്തുന്ന കേസിൻ്റെ മെറിറ്റും നിയമവും മാത്രം നോക്കുന്ന ജഡ്ജിമാരിൽ ഒരാളാണ് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ഒരു കടുത്ത വിശ്വാസിയാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നിട്ടും വിശ്വാസത്തെ ബാധിക്കുന്ന ഒരു കേസിൽ അതിനിർണായകമായ ഒരു വിധി, പള്ളികളും അമ്പലങ്ങളും പൊളിച്ചു കളയണം എന്ന വിധി ശ്രദ്ധേയമായി മാറുന്നത് അതിൻ്റെ മാനവികത കൊണ്ടും നിയമവശം കൊണ്ടുമാണ്. നമ്മുടെ നാട്ടിലെ സർക്കാർ ഭൂമിയിൽ അനേകം അനധികൃത ആരാധനാലയങ്ങളുണ്ട്, പള്ളികളുമുണ്ട്, അമ്പലങ്ങളുമുണ്ട്. മറ്റൊരു ദുരന്തം, ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രഭൂമിയിൽ ധാരാളം സ്വകാര്യ വ്യക്തികളും സ്വകാര്യ സ്ഥാപനങ്ങളും കയ്യേറി അവരുടെ താല്പര്യം നടത്തുന്നു എന്നതാണ്. ഇത് രണ്ടും രണ്ടു തരം വിഷയങ്ങളാണ്. ക്ഷേത്രഭൂമി തിരിച്ചു പിടിക്കാനുള്ള നിയമപോരാട്ടം അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ആ വഴിക്ക് പോവട്ടെ. രാഷ്ട്രീയക്കാരെ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ചാൽ സംഭവിക്കുന്നത് എന്തോ അതാണ് ഈ ദുരന്തത്തിൻ്റെ കാരണം. എന്നാൽ സർക്കാരിൻ്റെ കയ്യിലുള്ള ഭൂമിയിൽ അനധികൃതമായി ആരാധനാലയങ്ങളുള്ളത് നിയന്ത്രിക്കേണ്ടതല്ലേ? പ്രധാനമായ ചോദ്യത്തിനാണ് ഇന്നലെ ഹൈക്കോടതി ഉത്തരവിട്ടത്. ഏതെങ്കിലും ഒരു ആരാധനാലയം, അത് Muslim പള്ളിയോ Christian പള്ളിയോ Hindu ക്ഷേത്രമോ ആവട്ടെ, അത് ചെറുതോ വലുതോ ആവട്ടെ, അല്ലെങ്കിൽ ഈ ആരാധനാലയങ്ങളുടെ സൂചനകളുള്ള എന്തെങ്കിലും ഒരു സ്തൂപങ്ങളാവട്ടെ, അവയൊക്കെയും പൊളിച്ചു കളയണം എന്നാണ് ഹൈക്കോടതിയുടെ വിധി. കോടതി ഒന്നുകൂടി പറഞ്ഞു, അനധികൃതമായി ആരാധനാലയങ്ങൾ സ്ഥാപിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നോക്കുന്നതിനേക്കാൾ ഉചിതം അത്തരം സ്ഥലങ്ങളിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുത്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതാണ്. തീർച്ചയായും ദൈവം കൂടുതൽ സന്തോഷിക്കുന്നത് വീടില്ലാത്ത ഒരുവന് വീട് കിട്ടുമ്പോഴാണ്. അവിടെ ഒരു അനധികൃത ആരാധനാലയമുണ്ടാക്കി പ്രാർത്ഥിക്കുമ്പോഴല്ല എന്ന് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ വിധിയിലൂടെ പ്രസ്താവിച്ചിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ കുമ്പഴ എസ്റ്റേറ്റിൽ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഭൂപ്രദേശത്തെ ഒരു ക്ഷേത്രം അനധികൃതമായി പണിയാൻ നടത്തിയ ശ്രമം കോടതിയിലെത്തിയപ്പോഴാണ് ഇങ്ങനൊരു വിധിയുണ്ടായത്. അവിടെ തൊഴിലാളികൾക്ക് പ്രാർത്ഥിക്കാൻ ചെറിയ ഒരു ആരാധനാ സംവിധാനം അവർ തന്നെ ഉണ്ടാക്കിയിരുന്നു. പ്ലാന്റേഷൻ കോർപ്പറേഷൻ അത് ഗവനിച്ചില്ല. എന്നാൽ അത് നാട്ടുകാരുടെ കൂടി ഇടപെടലോടെ വലിയൊരു ക്ഷേത്രമാക്കി മാറ്റാൻ ശ്രമം നടന്നപ്പോഴാണ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ കോടതിയിൽ പോയത്. കോടതി പറഞ്ഞു, അത് അനുവദിക്കാൻ പാടില്ല, ചെറുതും വലുതും അനുവദിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ആരാധനാലയം അനധികൃതമായി ഏതെങ്കിലും സർക്കാർ ഭൂമിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പൊളിച്ചു കളയണം. ഗൗരവമേറിയൊരു വിധിയാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം നാടുനീളെ ക്ഷേത്രങ്ങളും പള്ളികളും അനധികൃതമായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ധാരാളം ഭൂമി സ്വകാര്യ വ്യക്തികൾ അനധികൃതമായി കൈവശം വച്ചിട്ടുണ്ട്. അവയൊക്കെ തിരിച്ചു പിടിച്ച് ക്ഷേത്രത്തോട് ചേർക്കുകയും പുതിയ ക്ഷേത്രങ്ങൾ പണിയുകയും ഒക്കെ ചെയ്യുന്നത് നല്ലത് തന്നെ. എന്നാൽ സർക്കാർ ഭൂമിയിൽ ക്ഷേത്രം പണിയുന്നതും പള്ളി പണിയുന്നതും മോസ്ക് പണിയുന്നതും തടയേണ്ടത് തന്നെയാണ്. അതിനാണ് കോടതി വടിയെടുത്തിരിക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്നത്, ചീഫ് സെക്രട്ടറി ഉടനടി എല്ലാ ജില്ലാ കളക്ടർമാർക്കും ഒരു കത്തെഴുതണം. ആ കത്തിൽ അനധികൃതമായി എവിടെയെങ്കിലും സർക്കാർ ഭൂമിയിൽ എന്തെങ്കിലും ഒരു ആരാധനാലയമോ ആരാധനാലയത്തിൻ്റെ സൂചനകളോ ഉണ്ടെങ്കിൽ അവയൊക്കെ പൊളിച്ചു മാറ്റാൻ ജില്ലാ കളക്ടർമാരോട് ആവശ്യപ്പെടണം. ജില്ലാ കളക്ടർമാർ ഈ ഉത്തരവ് തഹസീൽദാർമാർക്കും വില്ലേജ് ഓഫീസർമാർക്കും കൊടുക്കണം. വില്ലേജ് ഓഫീസർമാരും തഹസീൽദാർമാരും അവരുടെ കീഴിൽ എവിടെയെങ്കിലും ഇങ്ങനെ അനധികൃതമായ ആരാധനാലയം ഉണ്ടെങ്കിൽ അവയെക്കുറിച്ചുള്ള റിപ്പോർട്ട് കളക്ടർക്ക് കൊടുക്കണം. കളക്ടർ അവ പഠിച്ചിട്ട് പൊളിച്ചു കളയാൻ ഉത്തരവിടുമ്പോൾ താഴത്തെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർ അത് പൊളിച്ചു കളയണം. കളക്ടർ അതിന് നേതൃത്വം കൊടുക്കണം. ഈ വിധി നമ്മൾ കരുതുന്നത് പോലെ ചെറിയൊരു വിധിയല്ല. നമ്മുടെ നാട്ടിൽ അനേകായിരം ആരാധനാലയങ്ങൾ അനധികൃതമായി നിർമ്മിക്കപ്പെട്ടതാണ്, സർക്കാർ ഭൂമിയിലുള്ളതാണ്. റോഡിന് വീതി കൂട്ടുമ്പോൾ ക്ഷേത്രങ്ങളും പള്ളികളും ഉള്ളതുകൊണ്ട് പലപ്പോഴും അത് പൊളിച്ചു കളയാൻ കഴിയാതെ വരുന്നു. പക്ഷെ അതൊക്കെ പുറമ്പോക്കിലാണെന്ന് ഓർക്കണം. അതുപോലെ എത്രയോ സർക്കാർ മലനിരകളിൽ കുരിശുപള്ളികൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. പല കുരിശുമലകളും അനധികൃതമായി സർക്കാർ ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. പല ക്ഷേത്രങ്ങളുടെയും കാണിക്കവഞ്ചികൾ അനധികൃതമായി സർക്കാർ ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. സർക്കാർ ഭൂമി കയ്യേറി സ്ഥാപിക്കപ്പെട്ട മോസ്കുകളുമുണ്ട്. അവയൊക്കെ പൊളിച്ചു നീക്കണം എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ വിധി നടപ്പിലാക്കണമെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനേകം പള്ളികളും ക്ഷേത്രങ്ങളും പൊളിക്കേണ്ടി വരും. പാപ്പാത്തിമലയിൽ ഒരു അനധികൃത കുരിശു പൊളിച്ചപ്പോൾ പിണറായി വിജയൻ എന്ന ഭരണാധികാരി പൊട്ടിത്തെറിച്ചതും അതിൻ്റെ പേരിൽ ബഹളം വെച്ചതും അതിനുത്തരവിട്ട കളക്ടറെ ശിക്ഷിച്ചതുമൊക്കെ നമുക്കറിയാം. എന്നാൽ കോടതി പറയുന്നു, ഒരു പാപ്പാത്തിമലയല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനേകം ക്ഷേത്രങ്ങളും പള്ളികളുമുണ്ട്. അവയൊക്കെ അനധികൃതമാണെങ്കിൽ പൊളിച്ചു കളഞ്ഞേ മതിയാവൂ എന്ന്. ഈ കോടതി വിധി നടപ്പിലാകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. റോഡരികിലുള്ള സകല കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും കൊടിമരങ്ങളുമൊക്കെ നീക്കം ചെയ്യണമെന്ന് എത്രയോ തവണയായി ഹൈക്കോടതി ആവശ്യപ്പെടുന്നു. നീക്കം ചെയ്യാം, ചെയ്തു എന്നൊക്കെ പറയുന്നതല്ലാതെ നമ്മൾ വഴിയിൽ കാണുന്ന ഒരൊറ്റ കൊടിമരം പോലും ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. കോടതി അന്നും പറഞ്ഞു, ഈ കൊടിമരം ഇരുമ്പ് വിലയ്ക്ക് തൂക്കി വിറ്റാൽ എത്ര പേർക്ക് വീട് വയ്ക്കാമെന്ന്. അപകടമുണ്ടാക്കിക്കൊണ്ട്, യാത്രാ തടസ്സമുണ്ടാക്കിക്കൊണ്ട് നാടുനീളെ ലക്ഷക്കണക്കിന് കൊടിമരങ്ങളും ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു.
അവയൊന്നും പൊളിച്ചു കളയുന്നില്ല എന്ന് മാത്രമല്ല, പുതിയതായി സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. ആ വിധിയെക്കുറിച്ച് പിന്നീട് ഹൈക്കോടതി ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ വിധിയും നല്ലതാണ്. ഇത് നടപ്പിലാക്കാൻ കോടതിക്ക് മുമ്പിൽ എന്ത് വഴിയാണുള്ളത്? കോടതി പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ ഇത് കേൾക്കുമെന്ന് ഉറപ്പാക്കാൻ കോടതി എന്താണ് ചെയ്യുന്നത്? ഹൈക്കോടതി അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു ധീരമായ വിധിക്ക്. പക്ഷേ അതിന് പുല്ലുവില കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ള പരിഹാരം കൂടി കോടതി കണ്ടെത്തണമെന്ന് മാത്രം.